ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരിക്കല് ഒരു സന്യാസിയും ശിഷ്യനും റോഡിലൂടെ നടന്നു പോകുമ്പോൾ എതിരെ ഒരു യാചകൻ വന്നു. അദ്ദേഹത്തിനോട് കഷ്ടം തോന്നിയ ശിഷ്യൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന നൂറ് പൊന്നാണയങ്ങൾ ആ യാചകന് കൊടുത്തു. ഗുരു ഒന്നും മിണ്ടിയില്ല. യാചകൻ സന്തോഷത്തോടു കൂടി തൻ്റെ ബാഗിൽ നൂറ് സ്വർണ്ണ നാണയങ്ങളുമായി പോകുമ്പോൾ രണ്ട് വൃദ്ധ ദമ്പതികൾ ഭക്ഷണത്തിനായി ഒരു റോഡ് സൈഡിലിരുന്ന് യാചിക്കുന്നത് കണ്ടു. ഒരു നിമിഷം യാചകന്റെ മനസ്സിൽ തോന്നി, ഓ ദൈവമേ, ഇതിൽ നിന്നൊരല്പം എടുത്ത് അവർക്ക് കൊടുത്താൽ അവർക്ക് ഒരു നേരത്തെ വക ആഹാരത്തിനുള്ള വകയാകും. എന്നാലും കിട്ടിയിൽ നിന്ന് കിട്ടിയതിൽ നിന്ന് കൊടുക്കാനുള്ള മനോവിഷമം കാരണം ആ യാചകൻ മുന്നോട്ട് നടന്നു. കുറച്ചങ്ങ് ചെന്നപ്പോൾ പാറയിടുക്കുകൾ നിറഞ്ഞ ഒരു അരുവിയുടെ സമീപമെത്തി. അവിടെ വിശ്രമിച്ചുകൊണ്ടിരുന്ന കള്ളൻ ഭാണ്ഡക്കെട്ടുമായി പോകുന്ന, സന്തോഷത്തോടു കൂടി പാട്ടുപാടി പോകുന്ന ഈ യാചകന്റെ ഭാണ്ഡത്തിൽ എന്തോ നിധി തടഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കി യാചകനെ കൊള്ളയടിച്ച് ആ നാണയങ്ങൾ മുഴുവനും എടുത്തുകൊണ്ടുപോയി. പിറ്റേ ദിവസവും അതേ ഏരിയയിൽ തന്നെ യാചകൻ ഭിക്ഷയാചിക്കാനായി എത്തി. സന്യാസിയും ശിഷ്യനും വീണ്ടും അവിടെ എത്തി. ഭിക്ഷയാചിക്കുന്ന യാചകൻ സന്യാസിയെയും ശിഷ്യനെയും കണ്ടപ്പോൾ കഥകളെല്ലാം പറഞ്ഞു. വീണ്ടും സഹതാപം തോന്നിയ ശിഷ്യൻ ഒരു ഡയമണ്ട് യാചകന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വിറ്റ് സന്തോഷമായി ജീവിക്കുക. അത് അദ്ദേഹം ആരോടുമൊന്നും മിണ്ടാതെ വീട്ടിൽ കൊണ്ടായി ഒരു ചെറിയ കുടത്തിലിട്ട് വെച്ചു. പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഉറങ്ങാൻ കിടന്ന യാചകന്റെ അരികിൽ നിന്ന് രാവിലെ ഉണർന്ന പത്നി, ഭാര്യ, ആ കുടമെടുത്തുകൊണ്ട് ആറ്റില് പുഴയില് വെള്ളം പിടിക്കാനായിട്ട് പോയി. കുടം കുനിച്ച് വെള്ളമെടുക്കുമ്പോൾ ആ ഡയമണ്ട് ആ പുഴയിൽ വീണു. മൂന്നാം ദിവസവും യാചകൻ യാചിക്കുന്നത് കണ്ടപ്പോൾ അടക്കാനാവാത്ത ദേഷ്യമാണ് ആ ശിഷ്യന് തോന്നിയത്. ആ ശിഷ്യൻ പറഞ്ഞു, പ്രഭോ, ഗുരു, ഞാനിനി അവനൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ യാചകനെ അരികിൽ വെച്ചിട്ട് ഒരു വെള്ളി നാണയം അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് നീ പോയി ജീവിക്കുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ തൻ്റെ ഭാര്യ വെള്ളമെടുത്ത കുളത്തിൽ നിന്ന് ഒരു മനുഷ്യൻ മീൻ പിടിക്കുന്നത് കണ്ടു. അയാളുടെ കയ്യിലൊരു മീനുണ്ട്, അത് ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാചകൻ ഓർത്തു, ഈ വെള്ളി നാണയം മാത്രം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാനാവുകയില്ല. ശരി, ഈ മീനിൻ്റെ ജീവനായെങ്കിലും ഞാൻ രക്ഷിച്ചെടുക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം ആ മീനിനെ വാങ്ങി ഒരു ചില്ലുകൂട്ടിൽ തൻ്റെ കയ്യിൽ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരുന്നു. കുറേ ദിവസം ആ മീനിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്ന് ഒരു ദിവസം ആ മീന് ആ കുഞ്ഞ് ടംബ്ലറിൽ, ഗ്ലാസ് പാത്രത്തിൽ ഒതുങ്ങി നിൽക്കാനുള്ള അതിൻ്റെ തത്രപ്പാടിൽ അത് വിഴുങ്ങിയിരുന്ന ആ ഡയമണ്ട് പുറത്തേക്ക് ഛർദ്ദിച്ചിട്ടു. യാചകൻ അത്ഭുതമായി. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരല്പം ദൂരെയായി അന്ന് കൊള്ളയടിച്ച കള്ളന് നിൽപ്പുണ്ടായിരുന്നു. യാചകൻ ഒരു വലിയ സിദ്ധനാണെന്നും യാചകന് തന്നെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അയാൾ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുമെന്നും ഭയന്ന് ഈ കള്ളനും താൻ എടുത്തുകൊണ്ട് പോയ ആ സ്വർണ്ണ നാണയങ്ങൾ ഈ യാചകന് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഇതെല്ലാം നോക്കിക്കൊണ്ട് നിന്ന ശിഷ്യൻ ഗുരുവിനെ നോക്കി പറഞ്ഞു, ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അവന് തൻ്റെ കയ്യിലുള്ളത് കൊടുത്ത് മറ്റുള്ള ഒരാൾക്ക് നന്മ ചെയ്തപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വന്നുവെന്ന്. നമുക്കെല്ലാം തികഞ്ഞിട്ട് ആരെയും സഹായിക്കാൻ കഴിയുകയില്ല. നമുക്കുള്ളതിൽ നിന്ന് ഒരല്പം, അതൊരു പക്ഷേ നമ്മുടെ മനസ്സമാധാനമായിരിക്കാം, അതുമല്ലെങ്കിൽ നമ്മുടെ ധൈര്യമായിരിക്കാം, ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ സന്തോഷമായിരിക്കാം. എന്തു തന്നെയാണോ നമുക്കുള്ളത് അതിൽ നിന്ന് ഒരല്പം അതാവശ്യമുള്ളവർക്കും കൊടുക്കുമ്പോഴാണ് നമ്മെ ദൈവം തമ്പുരാന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നത് എന്നോർക്കുക. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന ഒരവസരവും ഇന്ന് പാഴാക്കാതിരിക്കുക. ആമേൻ.